ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875.
ദേശമംഗലത്ത് ദുബായ് കെഎംസിസിയുടെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാനയിലെ വിദ്യാർത്ഥികൾക്ക് പെരുന്നാൾ പുതുവസ്ത്രം നൽകി. കാരുണ്യ സ്പർശം 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി തൃശൂർ ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി.എം. അമീർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സെയ്ദ് അലവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഇ.എച്ച്. യൂസഫ്, ദുബായ് കെഎംസിസി തൃശൂർ ജില്ലാ ട്രഷറർ ബഷീർ വരവൂർ, മണ്ഡലം സെക്രട്ടറി ഇസ്മായിൽ, മുസ്ലിം ലീഗ് വരവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. കമറുദ്ദീൻ മൗലവി, വൈസ് പ്രസിഡന്റ് ഉമ്മർ പറമ്പിൽ പീടികയിൽ, സി.പി. അലി, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇ.എച്ച്. യൂസഫ്, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് അഫ്സൽ പള്ളം, panjal panchayat മുസ്ലിം ലീഗ് ട്രഷറർ ഉമ്മർ മണലാടി, ടി.എം. ഹംസ മാസ്റ്റർ, ദേശമംഗലം പഞ്ചായത്ത് മുസ്ലിം league president SV. Abdul Hameed, ward member Ibrahim, Shaheer Desamangalam, Muhammad കുട്ടി, അബൂബക്കർ, അബ്ദുൾ റസാഖ്, യഹിയ കാസിം ഹികമി, യുൻസിഫ് തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.